സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടക്കാൻ പറ്റണം.
എന്തൊക്കെ കമന്റ്സാ കേൾക്കുന്ന ഒരു കുട്ടി ഒറ്റയ്ക്ക് പോകുമ്പോൾ, അതും രാത്രിയിലാണെങ്കിൽ പിന്നെ പറയണ്ട.
ആൾക്കാരൊക്കെ മോശമായിട്ടല്ലേ പറയുന്നത്. അപ്പം അത് സുരക്ഷിതമല്ലല്ലോ.
മേ ബി എനിക്കും സംഭവിച്ചേക്കാം, അടുത്ത് നിൽക്കുന്ന ആൾ എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷനും ഒരു ഭയത്തോടും കൂടിയായിരിക്കും എപ്പോഴും ഇറങ്ങി നടക്കുക.
ഇപ്പം മിഡിൽ ഈസ്റ്റ് കൺട്രീസിലൊക്കെ ഒരു റേപ്പ് നടന്നു. സോ അവർ ആ ഒരു പാർട്ട് കട്ട് ചെയ്യും.
കഴിഞ്ഞ ദിവസമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. അതായത് രാഷ്ട്രീയ തലത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു. എന്നാൽ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ സിനിമാ ലോകത്ത് മാത്രമാണോ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പറയുന്നത്? നമ്മളുടെ ഡെയിലി ലൈഫിലും നിരവധി പേരാണ് സുരക്ഷിതമല്ലാതെ യാത്ര ചെയ്യുന്നതും ജീവിക്കുന്നതുമെല്ലാം. എന്ത് തന്നെയായാലും ഈ ഒരു റിപ്പോർട്ടിന് അല്ലെങ്കിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന് നമുക്ക് മറ്റുള്ളവരോട് അല്ലെങ്കിൽ ജനങ്ങളോട് തന്നെ ചോദിക്കാം.
സുരക്ഷിതരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയാൻ?
അല്ല.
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 എന്തുകൊണ്ടാ?
പലരുടെയും നോട്ടവും പെരുമാറ്റവും നമ്മൾ കേൾക്കുന്ന വാർത്തകളും അങ്ങനെയാണ്.
അങ്ങനെയാണ്.
സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടക്കാൻ പറ്റണം. അതായത് ബോയ്സ് ഇറങ്ങി നടക്കുന്ന പോലെ നമുക്ക് ഇറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം.
ഒരു ബോയും ഒരു ഗേളും കൂടെ നിൽക്കുമ്പോഴേ ഓരോരുത്തർ വന്ന് എന്തൊക്കെയാ, ചിലപ്പോൾ അവർ ഫ്രണ്ട്സ് ആയിരിക്കാം, പക്ഷെ ബാഡായിട്ട് ആ കുട്ടീനെ മാത്രമല്ലേ പറയുള്ളൂ, അതും പെൺകുട്ടികളെ മാത്രം.
അതെ.
ആ പക്ഷെ ഒരാണും ആണിനെ പറയുന്നില്ലല്ലോ ആരും.
ഈ ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഇതേ കണക്ക്
ആ എന്തൊക്കെ കമന്റ്സാ കേൾക്കുന്ന ഒരു കുട്ടി ഒറ്റയ്ക്ക് പോകുമ്പോൾ, അതും രാത്രിയിലാണെങ്കിൽ പിന്നെ പറയണ്ട.
പറയണ്ട.
പ്രത്യേകിച്ച് ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേട്ടോണ്ടിരിക്കണു.
ആണ്. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോ അങ്ങനെയുള്ള അത്തരം കമന്റ്സ് ഒക്കെ വരുമ്പോ എന്താ പെട്ടെന്ന് തോന്നുന്ന ഒരു
പിന്നെ അതൊന്നും ആ റിയാക്ട് ചെയ്ത് മടുത്തു. ഇനി പിന്നെ ആ കുറച്ചും കൂടെ ഗേൾസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, പിന്നെ കുറച്ച് ഫ്രീഡം ഒക്കെ ആരും ആഗ്രഹിക്കാത്തെ.
റിയാക്ട് ചെയ്യാറുണ്ട്? പ്രൊട്ടക്ട് ആ ഒരു ഫ്രീഡം
ആ പെൺകുട്ടികൾക്ക് മാത്രമല്ലേ ഇവിടെ ഇല്ലാണ്ടുള്ളൂ. ബോയ്സിന് ഏത് പാതിരാത്രി വേണമെങ്കിലും ഇറങ്ങി നടക്കാം. പക്ഷെ നേരെ ഗേൾസ് ആണെങ്കിൽ അവളവിടെ ചീപ്പാവും, വേണ്ടാത്ത കുറേ വേർഡ്സ് ബോയ്സ്, അതൊക്കെ കുറച്ച് മാറ്റണമെന്നുണ്ട്.
ഉം. വരും.
രാത്രിയിൽ സ്ത്രീകൾ ഇറങ്ങി നടക്കുമ്പോൾ മറ്റേ എന്താ പറയുന്നത്, ആൾക്കാരൊക്കെ മോശമായിട്ടല്ലേ പറയുന്നത്.
ആൾക്കാരൊക്കെ മോശമായിട്ടൊക്കെ
അപ്പം അത് സുരക്ഷിതമല്ലല്ലോ.
സുരക്ഷിതമല്ല. അവിടെ മാത്രമല്ല, അല്ലാണ്ട് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ സുരക്ഷിത കുറവ്
അല്ലല്ല അല്ല, കേരളത്തിൽ മാത്രമല്ല, എല്ലായിടത്തും സുരക്ഷിതമല്ല.
സുരക്ഷിതമല്ല.
അല്ല,
അങ്ങനെ എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ കൊച്ചിയിൽ വന്നിട്ട്?
കൊച്ചിയിൽ വന്നിട്ടുണ്ടായിട്ടില്ല. അല്ലാണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ബസ്സിൽ യാത്ര ചെയ്യും.
ആ ബസ് യാത്ര ചെയ്യുമ്പം ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഇതിനെതിരെ എങ്ങനെയാണ് ഒരു പ്രതികരണം, അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും നടപടിയൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്? ഇപ്പൊ ഹേമ കമ്മിറ്റി പുറത്തിട്ടത് കണക്ക് തന്നെ ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ സ്ത്രീകൾക്കിടയിൽ ഇറങ്ങി കൂടുതൽ എന്തെങ്കിലും ആ, ഒരു ആ, നിയമങ്ങളൊക്കെ വന്നാ കൊള്ളാന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ ആ ഉണ്ട്. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എന്തായാലും ആഗ്രഹിക്കുമല്ലോ.
സിനിമാ മേഖലയിൽ മാത്രമായിട്ട് സ്ത്രീകൾക്കെതിരെയുള്ള ഒരു ചൂഷണം ഒതുങ്ങി പോകുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഇതിൽ മാത്രം?
അങ്ങനെയൊന്നുമില്ല, എല്ലാ തരത്തിലും എല്ലായിടത്തും ഉണ്ടല്ലോ ചൂഷണങ്ങൾ.
ആ.
അതിൽ ഒന്ന് മാത്രം സിനിമയെന്ന് ഞാൻ കരുതുന്നുള്ളൂ.
ഉം.
എൽ- എവിടെ നോക്കിയാലും സ്ത്രീകൾക്ക് ചൂഷണങ്ങളുണ്ട്.
ഇപ്പൊ സ്ത്രീകൾ എത്രമാത്രം സുരക്ഷിതമാണ്?
അപ്പം ഒരു തരത്തിലും സുരക്ഷിത ഞാൻ വിചാരിക്കണില്ല. എവിടുന്ന ഏത് സ് ഇപ്പം സിനിമാ മേഖലയിൽ അങ്ങ് അവിടെയുള്ള ആൾക്കാർ അതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങി സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ അല്ലാത്ത സാധാരണ വഴി ഇറങ്ങി നടക്കുകയാണെങ്കിൽ തന്നെയും പ്രശ്നങ്ങളുണ്ട്. അപ്പം ഒരു തരത്തിലും സ്ത്രീകളെ സുരക്ഷ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ എല്ലാം നമുക്ക് അടച്ച ആക്ഷേപിക്കാൻ പറ്റത്തുമില്ലല്ലോ.
എല്ലാരും ഒരു കണക്ക് ഡെയിലി ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും ഒരു
ഏ, അല്ലല്ലോ. ഇല്ല, എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ഇഷ്യൂസ് എൻ്റെ വന്നിട്ടില്ല ആ, ഇതുവരെ. അപ്പം എനിക്ക് പറയാനായിട്ടുള്ള അങ്ങനെയൊന്നും ഇല്ല. അത്യാവശ്യം നമ്മൾ ട്രെയിനിൽ
പക്ഷെ സുരക്ഷിതരാണോ ഇപ്പൊ കൊച്ചി?
സുരക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു പേടിയുണ്ടാവും, എന്താണ് സംഭവിക്കുക. പക്ഷെ എനിക്ക് ഇതുവരെ ഒന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ കേക്ക് കേട്ട് കഴിയുമ്പോൾ മേ ബി എനിക്കും സംഭവിച്ചേക്കാം, അടുത്ത് നിൽക്കുന്ന ആൾ എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷനും ഒരു ഭയത്തോടും കൂടിയായിരിക്കും എപ്പോഴും ഇറങ്ങി നടക്കുക.
എന്തെങ്കിലും ഒരു നടപടി ഇതിൽ കിട്ടിയാ കൊള്ളാന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. നമ്മുടെ അച്ഛനും അമ്മയും അവിടെ നിന്ന് ശരിക്കും തുടങ്ങണം. അത് കഴിഞ്ഞിട്ടല്ലേ ലോയോ ഭരണകൂടങ്ങളോ നെക്സ്റ്റ് ഇതായിട്ട് വരുള്ളൂ. ഫസ്റ്റ് നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങുക. അച്ഛനും അമ്മയും ആണായാലും പെണ്ണായാലും പറഞ്ഞ് പഠിപ്പിക്കുക, പെണ്ണിന് എന്ത് വേണം ആണിന് എന്ത് വേണം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടേ സമൂഹം അവിടെ നിന്നാണല്ലോ തുടങ്ങണത്. ഒരു കുടുംബത്തിൽ നിന്നാണ് ഒരാ ഒരാൾ സമൂഹത്തിലോട്ട് ഇറങ്ങി ചെല്ലുന്നതും പെരുമാറണം. അപ്പോൾ ആദ്യം വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുക. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും മക്കളോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക ചെറുപ്പം മുതലേ എന്താണ് ഒരാൾ ചെയ്യേണ്ടത്, ഒരു സ്ത്രീയും ഒരു പുരുഷനും എന്താണ് എന്നുള്ള കാര്യം പഠിപ്പിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്കൂള്, പിന്നെ ഭരണകൂടങ്ങൾ, അവർക്ക് അതിൻ്റെ രീതിയിൽ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുള്ളൂ.
ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇതെല്ലാം നേരെ തിരിഞ്ഞ്
ഒരാൾ മാത്രം ചെയ്തുകൊണ്ട് ഒരിക്കലും മാറുന്ന ഒരു കാര്യമല്ലല്ലോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ മാത്രം നടക്കുന്നതല്ലല്ലോ, എല്ലാ ലോകത്തും എല്ലായിടത്തും ഉണ്ടല്ലോ. നമ്മുടെ ഇവിടെ നമ്മൾ പല ആൾക്കാർ പല ആൾക്കാർ മുന്നോട്ട് ഇറങ്ങുന്നുണ്ട്, അങ്ങനെ സംസാരിക്കുന്നുണ്ട്, ശരി തന്നെ. എന്നാലും എത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ മനുഷ്യന്മാർ പഠിക്കില്ലല്ലോ. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. നമ്മൾ സംസാരിക്കാൻ പഠിക്കണം വീട്ടിൽ, വീട്ടുകളിൽ നിന്ന്. അപ്പം അച്ഛനും അമ്മയും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്, അവർ പറയുന്നത് അംഗീകരിക്കുക. പക്ഷെ അവർ പറഞ്ഞ് മനസ്സിലാക്കി ഇന്നത്തെ കാലത്ത് എന്താണെന്നുള്ളത്. നമ്മുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക, ആണായാലും പെണ്ണായാലും.
എത്രയൊക്കെ ചെയ്താലും ഈ ഒരു ലോ, ഒരു സിസ്റ്റം അത് മാറാൻ പോകുന്നില്ല. Because India is India after all. അതുകൊണ്ട് എത്രയൊക്കെ ഇനി പറഞ്ഞാലും, എത്ര പുരോഗമിക്കണം, വിമൻ എംപവർമെന്റ് ഇങ്ങനെ പറഞ്ഞാലും അത് മാറാൻ പോകുന്നില്ല ആക്ച്വലി. സോ അത് കൺട്രി അതിൻ്റെ സിസ്റ്റം ഇപ്പം റേപ്പ് ചെയ്തു അല്ലെങ്കിൽ മേർഡർ നടന്നു, അതിന് അതിൻ്റെ വേണ്ടതായ ജസ്റ്റിസ് നമുക്ക് കിട്ടുന്നില്ല. സോ ഒരുപാട് കേസസ് ഉണ്ട്. ഇനി ജസ്റ്റിസ് കിട്ടുവാണെങ്കിൽ തന്നെ ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു ജസ്റ്റിസ് അങ്ങനെ നടപ്പാവുന്നത്. അതുകൊണ്ട് ആക്ച്വലി ഇത് എനിക്ക് തോന്നുന്നൊരു സിസ്റ്റം ലോ, ആൾക്കാർക്ക് പേടിയില്ല, നിയമത്തിന് പേടി വേണം, നിയമത്തിന് പേടിയില്ല. സോ അതാണ് ആ ഒരു പ്രോബ്ലം.
ഈ കൊച്ചിയിൽ വന്നിട്ട് അങ്ങനെ എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ ലൈക്ക് മോസ്റ്റ്ലി മെൻ, എല്ലാ, not all men. ഇപ്പം നമ്മൾ പറയുവാണെങ്കിലും എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്ത് പറയുന്നില്ല. Not all men, but still mostly men.
അതെ,
അതാണ്. അപ്പം എല്ലാവരെയും കുറ്റപ്പെടുത്തി പറയാൻ പറ്റില്ല. എന്നാലും അവരിൽ തന്നെയാണ് ഇങ്ങനെ ഒരു, അതെനിക്ക് തോന്നുന്നു ഒരു അതെ, അത് അവർ വളർന്നു വരുന്ന ചുറ്റുപാട് അല്ലെങ്കിൽ ലൈക്ക് I think ഇന്ത്യയിലുള്ള men, I think they are mostly sex deprived.
ഒരു പാർട്ട് ഓഫ് ജെൻസ്.
So അതിൻ്റെയും കുറേ ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെ age, it doesn't matter what age. ഇപ്പോൾ സിക്സ് ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയാണെങ്കിലും അവർ ആ ഒരു കണ്ണിലൂടെ കാണുന്നത്. അതുകൊണ്ട് I think they are sex deprived. അതിനൊരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ മോസ്റ്റ്ലി മെൻ, ബട്ട് എന്നാലും not all men. So നമുക്ക് തന്നെ ഇപ്പോൾ എക്സ്പീരിയൻസിൽ നല്ല ആൾക്കാരെ അറിയാം, ഇൻ മെൻ, ചീത്ത ആൾക്കാരെയും അറിയാം. സോ രണ്ടും മിക്സ് ആയിട്ടുണ്ട്. പക്ഷെ അവർക്ക് നിയമത്തിനെ പേടിയില്ല. കാരണം ഇനിയിപ്പോൾ റേപ്പ് ചെയ്തു ഒരു കുട്ടീനെ, അല്ലെങ്കിൽ മേർഡർ ചെയ്തു, പക്ഷെ ഇത്ര അവർക്ക് അറിയാം.
സുരക്ഷിതരല്ല എന്നാണ് പറയുന്നത്.
ആ ലൈക്ക് അവർക്ക് ഒരു ഇത്ര ഇങ്ങനെ ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ചെയ്യും, അങ്ങനെ ഒരു ശിക്ഷ, നീ പറഞ്ഞ നിയമത്തിനെ പേടിയില്ല. അതുകൊണ്ടാണ് ഇപ്പം പുറത്തിറങ്ങിയപ്പോൾ ഫോർ എക്സാമ്പിൾ എന്നെ ഇപ്പോൾ റീസെൻ്റ്ലി കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മർഡർ കേസ് നടന്നായിരുന്നു, സൗമ്യ വധക്കേസ് സംതിങ്. സോ അതിൽ ഇപ്പോഴും കൾപ്രിറ്റ് ലൈക്ക് അവർ ജയിലിലാണെന്ന് എൻ്റെ എനിക്കൊരു വിശ്വാസം. ഇതുവരെ അത്രയും നല്ല ക്രൂര ക്രൂവൽ ആയിട്ടുള്ള ഒരു റേപ്പ് ആൻഡ് മർഡർ നടന്നിട്ടും അവര് ലൈക്ക് അവർക്ക് വേണ്ട, ആ കുട്ടിക്ക് വേണ്ട ജസ്റ്റിസ് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
അതെ,
സോ അങ്ങനെയൊക്കെയുള്ളൊരു കുറേ ഇഷ്യൂസ്, അത് എനിക്ക് നിയമത്തിന്റെ പ്രശ്നമാണ്. അപ്പം നിയമത്തിന്റെ പേടി ഉണ്ടെങ്കിൽ
കുറച്ചുകൂടി സുരക്ഷിതമാവും.
അതെ, ഇപ്പം മിഡിൽ ഈസ്റ്റ് കൺട്രീസിലൊക്കെ ഒരു റേപ്പ് നടന്നു, സോ അവര് ആ ഒരു പാർട്ട് കട്ട് ചെയ്യും, അല്ലെങ്കിൽ അവർ അവിടെ വെച്ച് തന്നെ കൊല്ലും, അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പാണ്. അതുപോലെ തന്നെ മോഷ മോഷണം നടന്നു വെച്ചാൽ ലൈക്ക് എന്താണോ അവർ കുറ്റം ചെയ്തത് അതിനനുസരിച്ചുള്ള തക്കതായ ശിക്ഷ കൊടുക്കും. സോ അവരുടെ ആൾക്കാർക്ക് പേടിയുണ്ട്. ഇവിടെ എന്താ നമ്മുടെ നിയമം പേടിയില്ല ആൾക്കാർക്ക്. അതാണ് എനിക്ക് തോന്നുന്നത് മെയിൻ. സോ അതിങ്ങനെ ഇനി സ്ത്രീകളെ സംരക്ഷിക്കണം, അങ്ങനെ ഇങ്ങനെ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളിനി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക, അതേ നമുക്ക് വഴിയുള്ളൂ. അല്ലാതെ അതെ ഇനി ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ മെന്നിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം, എഡ്യൂക്കേറ്റ് ചെയ്യണം, പക്ഷെ ഒപ്പം തന്നെ നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റും കൂടെ ചെയ്യണം.
ഒരാളെ ആശ്രയിക്കാൻ പറ്റില്ല.
കാരണം ഇനി അതേ വഴിയുള്ളൂ.